കടിയൻ നമ്മളെ വിളിക്കാൻ ചാൻസ് ഉണ്ട്. ആ, എന്റെ ഒരു പ്രതിമ ഉണ്ടാക്കാൻ ആളെ കിട്ടുമോ? അതറിയാനാ തന്നെ വിളിപ്പിച്ചത്. ഹഹ, എന്തിനാ പ്രതിമ? കിളികളെ പേടിപ്പിക്കാനാണോ? തർക്കുത്തരം പറയുന്നോ? കടിയൻ സിംഹത്തോടാണോ തന്റെ കളി? ഏ വൈദ്യരേ, ഷേരുവിന്റെ സമനില തെറ്റി. കടിയൻ സിംഹമാണെന്ന മട്ടിലാ ഷേരുവിന്റെ സംസാരവും മറ്റും. ഇതത്ര വലിയ പ്രശ്നമല്ല. ഈ മരുന്ന് വായിലിട്ട് കൊടുത്താൽ മതി. പോയി പ്രതിമക്കാരനെ കൊണ്ടുവാ. വായ നന്നായി തുറന്നു. മരുന്ന് വായിലേക്ക് എറിയാം. ഗ്ലും. ഏ, എന്താണോ എന്റെ വായിലിട്ടത്? മ- മരുന്ന്. സട കൊഴിയാനുള്ള മരുന്നാണോ? ആ, അപ്പോൾ മരുന്ന് ഫലിച്ചില്ലേ? മരുന്ന് ഫലിക്കാൻ സമയമെടുക്കും. പെട്ടെന്ന് മാറണമെങ്കിൽ തലയ്ക്ക് ഒരടി കൊടുക്കണം. ഠോങ്. അയ്യോ, ചേരു ഉണരുമ്പോഴേക്കും എല്ലാം ക്ലീനായിരിക്കും. ഹിഹി. അത്ര ശക്തിയിൽ തല്ലിയത് മണ്ടത്തരമായി. ഏതായാലും ഉണരുമ്പോൾ യഥാർത്ഥ കടിയനെ നേരിൽ കാണിക്കുന്നത് നല്ലതാണ്. ചേട്ടാ, ഒന്ന് സഹകരിക്കണം. ഷേരു ഉണരാറായി. ദാ ഉണർന്നു. ഇതാണോ കടിയൻ സിംഹം? ഹാവൂ, രക്ഷപ്പെട്ടു. തനിക്ക് ആളെ പിടികിട്ടിയല്ലോ. വാ, നമുക്ക് മൂങ്ങ വൈദ്യരെ കണ്ട് എല്ലാം ശരിയായെന്ന് പറയാം. എന്തു ശരിയായി? ഒന്നും ശരിയായിട്ടില്ല. ഈ പ്രതിമ തീരെ ശരിയായിട്ടില്ല. താൻ പോയി വേറെ ഉണ്ടാക്കിക്കൊണ്ടു വാ.
അമ്മോ.